അല്ല, അത് ഞാനല്ലല്ലോ കൊണ്ടുപോയത്. അദ്ദേഹം എന്നെ കൂടി വന്ന് വിളിച്ചു, അദ്ദേഹത്തോടൊപ്പം പോയി എന്നുള്ളത് ശരിയാണ്. ഞാൻ അതിൽ നിന്ന് അതിൽ നിന്ന് ഞാൻ മാറുന്നില്ല. അദ്ദേഹത്തോടൊപ്പം ഞാൻ പോയി എന്നുള്ളത് സത്യാവസ്ഥയാണ്.
അദ്ദേഹത്തിന് പിന്നെ ആരാണ് അവിടെ എത്തിച്ചത്?
അതെനിക്കറിയില്ല.
ഇത് ചോദിച്ചിരുന്നു സാറ്.
അത് നിങ്ങൾ അന്വേഷിക്കുക, അതൊക്കെ നിങ്ങൾ അന്വേഷിക്കുക, അത് നിങ്ങളുടെ ജോലിയാണ്.
സാർ അതിനെപ്പറ്റി ചോദിച്ചിരുന്നില്ല.
എൻ്റെ ജോലിയല്ല അത്തരം കാര്യങ്ങൾ.
അല്ല, സാർ അതിനെപ്പറ്റി ചോദിച്ചിരുന്നില്ല, എങ്ങനെയാണ് ഇവിടത്തേക്ക് വരുന്നത്, ആരാണ് ഇവിടുത്തെ?
ഇല്ലില്ല, അത്തരം കാര്യങ്ങളൊന്നും ഞാൻ പിന്നെ ഇയാളുമായിട്ട് ചോദിച്ചില്ല. അല്ലെങ്കിൽ അവിടെ ചെന്നപ്പോൾ സോണിയാഗാന്ധിയുമായി അത്തരം കാര്യങ്ങളൊന്നും ചർച്ച ചെയ്തില്ല. ഈ കാര്യങ്ങളൊക്കെ പിന്നെ വളരെ വ്യക്തതയോടുകൂടി അവിടെ എങ്ങനെയാണ് പോയത് എന്നതിനെക്കുറിച്ച് എനിക്ക് ഇപ്പോൾ പറയാൻ എന്നെക്കൊണ്ട് കഴിയുന്നില്ല.
അല്ല, അദ്ദേഹം ഒരുപാട് സാമൂഹിക പ്രവർത്തനങ്ങൾ ചെയ്യുന്നു പറഞ്ഞില്ല. എന്ത് തരത്തിലുള്ള സാമൂഹിക പ്രവർത്തനങ്ങൾ പറഞ്ഞിട്ടാണ് നിങ്ങളൊക്കെ വിശ്വസിപ്പിച്ചത്?
അല്ല, അയാളുടെ വീടുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ചില ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി അദ്ദേഹം അവിടെ ഒരു പരിപാടി വെച്ചു.
സമൂഹത്തിൽ എന്താവുമല്ലോ.
ആ പരിപാടിയിൽ പങ്കെടുക്കണം എന്ന് എന്നോട് ആവശ്യപ്പെട്ടതനുസരിച്ചാണ്.
എനിക്ക് ഇപ്പോഴും ക്ലാരിറ്റി ഇല്ല, എന്താണ് പരിപാടി, എന്തായിരുന്നു?
അല്ല, അത് പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ പറയുന്ന പോലെ പറയാൻ എന്നെ കിട്ടില്ല. അത് അടൂർ പ്രകാശിനെ കിട്ടില്ല. ഉള്ള കാര്യങ്ങൾ പറയും, ഉള്ള കാര്യങ്ങൾ പറയും.
അതല്ല, വ്യക്തത കുറവുണ്ട് MP, അതിന് വ്യക്തത കുറവുണ്ട്.
അതിനപ്പുറത്തേക്ക് ഒരു കാര്യവും പറയാൻ അല്ല, വ്യക്തതയോടുകൂടിയാ പറയുന്നത്.
MP, അതിന് വ്യക്തത കുറവുണ്ട്.
നിങ്ങളല്ലേലും ഇതിനപ്പുറത്ത് ഈ സംപ്രേഷണം ചെയ്യുമെന്ന് എനിക്കറിയാം. പക്ഷെ ഉള്ള കാര്യങ്ങൾ വ്യക്തതയോടുകൂടിയാണ് പറയുന്നത്. അതിനപ്പുറത്ത് വേറെ ഒന്നും തന്നെ പറയാനില്ല.
ദേശീയ നേതാവാണ് സോണിയാഗാന്ധി എന്ന് പറയുന്നത്. അപ്പോ അവിടെ എങ്ങനെ?
അല്ല, അത് അതീവ സുരക്ഷിതത്വം ഉള്ള ആളാണ് സോണിയാഗാന്ധി എന്നുള്ളത് സത്യാവസ്ഥ തന്നെയാണ്. അതിന് അവിടെ എങ്ങനെയാണ് കടന്നുകൂടിയതെന്ന് എനിക്ക് കൃത്യമായി അറിയില്ല.